ആ എല്ലാവർക്കും Time media യിലേക്ക് സ്വാഗതം. ഞാൻ അനിലാണ്. ആ നാ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ് ഇടുന്നത്. നമുക്ക് എല്ലാവർക്കും വേണ്ടപ്പെട്ട വീഡിയോ തന്നെയാണത്. അത് നമ്മളാ കിളിമാനൂരിൽ നിന്ന് കുറവൻകുഴി വരെ അടയമം പോണ റോഡ്, അവിടെ വയ്യാറ്റിൻകര എന്നും പറയേണ്ട ഒരു സ്ഥലമുണ്ട്. വയ്യാറ്റിൻകര പാലമാണ്. ഈ പാലം ത്തിൻ്റെ പണി ഒരുപാട് നാൾ കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇനിയിപ്പോൾ ഇലക്ഷനൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പം പണിയൊക്കെ കോൺക്രീറ്റൊക്കെ ആയി ഒക്കെ ആയി നിൽക്കുകയാണ്. മറ്റേത് കോൺക്രീറ്റൊന്നും ഇല്ലാതെ വളരെ ബുദ്ധിമുട്ടിയാണ് ഇവിടെ നിന്നത്. വാഹനങ്ങളൊന്നും പോവില്ല, എല്ലാം ഈ മേഖലയിൽ നിരോധിച്ച് വെച്ചേക്കായിരുന്നു. ചെറിയ ബൈക്കുകൾ മാത്രമേ അത് ഇട റോട്ടിൽ കൂടെ, ഇട റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കടയുടെ ഇടത് കൂടെ കയറി അപ്പുറത്തൂടെ ചെന്ന് ഇപ്പുറത്തൂടെ വരേണ്ട ഒരു ഗതികേടായിരുന്നു. അതൊക്കെ മറിഞ്ഞൊക്കെ വീണിട്ടുണ്ട് ഒരുപാട് ആൾക്കാരവിടെ. ഞാനും അതുവഴിയൊക്കെ ഇതുവഴി യാത്ര ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പോൾ വന്ന് നോക്കിയപ്പം കോൺക്രീറ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കോൺക്രീറ്റൊക്കെ ഫില്ല് ഫില്ല് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പണി നടക്കുകയാണ്. ദ്രുതഗതിയിൽ അതിൻ്റെ പണി നടക്കുന്നുണ്ട്. ഇന്നും പണിക്കാരിവിടെ ഉണ്ട്. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു ഇനിയിപ്പം ഇലക്ഷനൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നത് ഇപ്പോൾ ഇത്രയും പെട്ടെന്ന് പണി തീർക്കാനുള്ള പരിപാടി ആണെന്ന് തോന്നുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഇത് ഒരുപാട് വർഷം വരെ ഇങ്ങനെ വെറുതെ സഞ്ചാര സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുകയായിരുന്നു ഈ റോഡ്. അപ്പോൾ ഇത് ഒരുപാട് വീഡിയോ ഒക്കെ ആൾക്കാർ ഇടപെട്ട് ഇടുകയൊക്കെ ചെയ്ത് ചാനലിലൊക്കെ ഇടുകയൊക്കെ ചെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു അധികാരികളുടെ കണ്ണ് തുറന്ന്. ഈ കണ്ണ് തുറന്നത് കൊണ്ടാണല്ലോ ഇപ്പോൾ കോൺക്രീറ്റ് നടന്നത്. ഇനിയിപ്പോൾ കോൺക്രീറ്റ് മാത്രമല്ല, ഇനി അതിൻ്റെ പണികൾ ഒരുപാട് ബാലൻസ് കിടക്കുന്നു. ബീമൊക്കെ കെട്ടിയിട്ടുണ്ട്, കമ്പിപ്പണികൾ നടക്കുന്നുണ്ട്, പിന്നെ അതിൻ്റെ ഓട നിർമ്മാണമൊക്കെ ഉണ്ട്. അത് അതിന് അതിന് ഒരു ചെറിയ ഒരു തോടും കൂടെയാണ്. ഈ ചെറിയ ആ തോടിൻ്റെ മുകളിലാണ് ഈ പാലം വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ പണികൾ പൂർത്തിയായിട്ടില്ല, കോൺക്രീറ്റ് മാത്രം ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ പണി നടക്കുന്നുണ്ട്. പക്ഷേ ഇനി ഇത് താമസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴ ഒക്കെ പെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് പ്രശ്നമാവും, വെള്ളവും വെള്ളക്കെട്ടായിരിക്കും. അതുകൊണ്ട് മഴയ്ക്ക് മുമ്പേ തന്നെ ഇതിൻ്റെ പണി ഏകദേശം പൂർത്തിയായി കഴിഞ്ഞാൽ ഈ റോഡ് റോഡിലൂടെ പോണ വണ്ടികൾക്കും കാൽനട യാത്രക്കാർക്കൊക്കെ വളരെ ഒരു ഉപകാരപ്രദമായിരിക്കും. അത് ഈ മഴ സമയത്താണ് ഇനിയിപ്പോൾ ഇടവപ്പാതിയൊക്കെ വരാൻ പോവുകയാണ്, മഴ സീസണായി ആയി വരാൻ പോവുകയാണ്. അപ്പം ഇതിന് മുമ്പേ പണി തീർക്കേണ്ടതാണ്. പക്ഷേ എന്തുകൊണ്ടോ അധികാരികളുടെ കണ്ണ് തുറന്നില്ല. ഇപ്പോൾ ഒരുപാട് സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഒരുപാട് ഇതിനെക്കുറിച്ച് വീഡിയോ ഒക്കെ ആൾക്കാർ ചെയ്തുകൊണ്ടും ഒക്കെ ജനങ്ങൾ അറിഞ്ഞത് കൊണ്ടുമാണെന്ന് തോന്നുന്നു ഇപ്പോൾ അതിൻ്റെ കണ്ണിപ്പോൾ അല്പം തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകൾ നമ്മുടെ നാട്ടിൽ സുലഭമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏകദേശം ആട്ടോയും പിന്നെ അതുപോലെ തന്നെ വൺ ടൂ വീലറും ചെറിയ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. എന്നാലും ഭയങ്കര പാടാണ്. അതിൻ്റെ കട്ടിങ്ങൊക്കെ ഉണ്ട്, കട്ടിങ്ങൊക്കെ കയറിയാണ് പോകാനുള്ളത്. വളരെ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ പണി പെട്ടെന്ന് എത്രയും പെട്ടെന്ന് അധികാരികളെ പൂർത്തിയാ ആക്കണം എന്നൊരപേക്ഷ കൂടി ഉണ്ട്. പിന്നെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു കാര്യമാണ്, നല്ല നന്മയാണ് ഈ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ. എന്നുവെച്ചാൽ ഈ റോഡ് മെയിൻ റോഡാണ്, വണ്ടി പോണ റോഡാണ്. റൂട്ട് ബസ്സുകളൊക്കെ ഒരുപാട് യാത്ര ചെയ്യുന്നതാണ്. കെ എസ് ആർ ടി സിയും പ്രൈവറ്റ് ബസ്സുകളൊക്കെ പോണ ഈ റോഡ് ഒരുപാട് നാൾ കൊണ്ട് ഇങ്ങനെ കട്ട പുറത്തിരിക്കുകയാണ്. ഇതിൻ്റെ പാലം പാലത്തിൻ്റെ പണി ഇതുവരേക്കും കഴിയാത്തൊരവസ്ഥയിലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വേറെ കുറച്ച് ടീമുകൾ വന്ന് വീഡിയോ ഒക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ കൊടുത്തതായിരുന്നു. അതിന് ശേഷമാണ് ഇതിനിപ്പോൾ കണ്ണ് തുറന്നത്. ഇപ്പോൾ ഞാനിവിടെ വന്നപ്പം വീഡിയോ എടുക്കാൻ തന്നെ കാരണം ഇത് അറിഞ്ഞിട്ടാണ് വന്നത്. ഇപ്പോൾ കോൺക്രീറ്റിൻ്റെ പണി കഴിഞ്ഞെന്നുള്ളത് അറിഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ വന്നപ്പോൾ സംഭവം ശരി തന്നെ, കോൺക്രീറ്റ് പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ബാക്കി പണിയും കൂടെ കഴിഞ്ഞ് സഞ്ചാര യോഗ്യമാക്കി ജനങ്ങൾക്ക് സമർപ്പിക്കണം എന്നാണ് ഈ നമ്മളുടെ എല്ലാവരും ജനങ്ങളെല്ലാവരും ആഗ്രഹം. അപ്പോൾ എത്രയും പെട്ടെന്ന് അത് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനി നീണ്ടുപോയി കഴിഞ്ഞാലും മഴയാണ്. മഴ സീസണാകുമ്പോഴത്തേക്ക് ഇവിടെ റോഡ് കുളമാകുന്ന ഒരു സിസ്റ്റം പിന്നെ ഒരു സംവിധാനം കൂടി ഇവിടെ ഉണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ സീസണിൽ അറിയാമല്ലോ എല്ലാവർക്കും, മഴ പെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് വെള്ളമാവും, റോഡിൻ്റെ പണി നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾക്കത് ബുദ്ധിമുട്ടാണ്. പിന്നെ വണ്ടികളൊന്നും പോകത്തില്ല, അത്രയും വെള്ളക്കെട്ടായിരിക്കും. പിന്നെ വീണ്ടും ഒന്നും കൂടെ പണി ചെയ്യേണ്ടി വരും. അപ്പം അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പണി ചെയ്ത് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഏകദേശമൊക്കെ ഒരുവിധം ഒരു പരിധി വരെയൊക്കെ ഈ റോട്ടിൽ കൂടെ യാത്ര ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ വീണ്ടും ഇത് പഴയ കണക്ക് തന്നെ കിടക്കും. ഇനിയിപ്പോൾ ഇലക്ഷനൊക്കെ വരാൻ പോ പോകുന്നതിൻ്റെ മുന്നോടിയായിട്ടാണെന്ന് തോന്നുന്നു പണി ദ്രുതഗതിയിൽ നടക്കുന്നത്. എന്തായാലും നല്ല ഒരു കാര്യം തന്നെ, പെട്ടെന്ന് പണി തീർക്കട്ടെ. പണി തീർത്ത് ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്ക മാവത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങൾ ചെയ്യണം. അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ടുമാണ്. ഒരുപാട് സ്കൂൾ സ്കൂൾ കുട്ടികളൊക്കെ ഇതുവഴി പോയി യാത്ര ചെയ്യുന്നതാണ്. അപ്പുറത്ത് സ്കൂളുണ്ട്, അടയമ സ്കൂളുണ്ട്, അടയമ എൽ പി എസ് സ്കൂളുണ്ട്, ട്യൂട്ടോറിയലുണ്ട്. ഒരുപാട് യാത്രക്കാർ ഇതുവഴി പോകുന്നതാണ്. ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ ഇതുവഴി യാത്ര ചെയ്യുന്നവരാണ്. മിക്കുള്ള ആൾക്കാരും ഇതുവഴിയാണ് യാത്ര ചെയ്യുന്ന മെയിൻ റോഡാണിത്. ഇപ്പോൾ ഈ പാലത്തിൻ്റെ അവസ്ഥ നേരത്തെ വലിയ ദയനീയാവസ്ഥയായിരുന്നു. ഇപ്പം കോൺക്രീറ്റൊക്കെ ചെയ്ത് ഫില്ലപ്പാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇതിൻ്റെ പണി ഇനിയും ഒരുപാട് കിടക്ക് ദൂരം കിടക്കുകയാണ്. അത് എത്രയും പെട്ടെന്ന് അതിൻ്റെ പണികളൊക്കെ കഴിച്ച് എത്രയും പെട്ടെന്ന് അത് നേരെ വണ്ണം ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കണം എന്നൊരപേക്ഷ കൂടിയുണ്ട്. എന്തായാലും അതിൻ്റെ പെട്ടെന്നുള്ള ഉള്ള പണികൾ ദ്രുതഗതിയിൽ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
കഴിഞ്ഞ കാലഘട്ടത്തിലെ മഴ മഴ മഴയത്തൊക്കെ ഇത് ഇവിടെ ഇങ്ങനെ കിടക്കുകയായിരുന്നു. ആർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. അതുകൊണ്ട് പ്രധാനപ്പെട്ട ഒരു റോഡാണ് അത്. എല്ലാ പിന്നെ ഭരണ ഭരണകർത്താക്കളെല്ലാവരും അത് വേണ്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്ത് അത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്ന് ഒന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. ഈ വീഡിയോ ഞാൻ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്തേ.